ആ അപ്പം എല്ലാവർക്കും സുഖമാണല്ലോ. അപ്പം എന്തേ നമ്മുടെ ഊണൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുന്ന. അരി വെന്തോ നോക്കിയാണ്, വെന്തില്ല. തൊപ്പി വെക്കാത്ത എന്താ ചേച്ചി എന്ന് ചോദിച്ചിട്ട് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. തൊപ്പി ഞാൻ ഇടയ്ക്ക് വെക്കും, ഇടയ്ക്ക് ഊരി വെക്കും, ഇടയ്ക്ക് വെക്കും, ഇടയ്ക്ക് ഊരി വെക്കും. ഈ എലാസ്റ്റിക് വന്നിട്ട് എൻ്റെ ഈ നെറ്റിയുടെ ഭാഗം വന്നിട്ട് ഇങ്ങനെ അങ്ങ് കൊതഞ്ഞ് കിടക്കും കേട്ടോ. അപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര ഒരു അസ്വസ്ഥത പോലെ തോന്നും. അപ്പോൾ അത് ഞാൻ കുറച്ച് നേരത്തേക്ക് ഊരി വെക്കും. പിന്നെ കുറച്ച് കഴിയുമ്പോൾ വീണ്ടും എടുത്തിടും കേട്ടോ. അങ്ങനെയാണ് ചില വീഡിയോയിലൊന്നും ഞങ്ങൾ തൊപ്പി കണ്ടിട്ടില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോഴത്തേക്ക് ഊണൊക്കെ ദേ ചോറെല്ലാം വെന്ത് ഞാൻ ചോറ് കോരിക്കൊണ്ടിരിക്കുവാണ് കേട്ടോ. പിന്നെ വേറെ എന്താ വിശേഷം? കഴിഞ്ഞ ദിവസം എന്നെ ഒരാൾ വിളിച്ചിട്ട് വളരെ മോശമായിട്ട് സംസാരിച്ചൊരു വീഡിയോ ഒക്കെ എല്ലാവരും കണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഞാൻ ഈ വീട്ടിലൂണ് തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു മൂന്ന് വർഷം കഴിഞ്ഞ്. മൂന്ന് വർഷത്തിനുള്ളിൽ ഇതുവരെ എന്നെ ഇവിടെ കഴിക്കാൻ വരുന്ന ഒരു മനുഷ്യരും മോശമായിട്ടൊരു ഒരു വാക്ക് കൊണ്ട് പോലും ഒരു നോട്ടം കൊണ്ട് പോലും എനിക്കൊരു മോശമായിട്ടൊരു അനുഭവം ഉണ്ടായിട്ടില്ല. ഞാൻ ഈ വീട്ടിലൂണ് തുടങ്ങാൻ നേരത്ത് ഒരുപാട് പേര് പറഞ്ഞ ഒരു കാര്യം അതാണ്, ഒറ്റയ്ക്കൊരു വീട്ടിലൂണ് ഇയാളെപ്പോലെ ഒരു ചെറുപ്പക്കാർ ചെയ്യുമ്പം പല ആണുങ്ങൾ വീട്ടിൽ കഴിക്കാൻ വരുമ്പോൾ അവരുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ഒരു മോശമായിട്ടൊരു ഇടപെടൽ വന്നു കഴിഞ്ഞാൽ നാണക്കേടല്ലേ എന്ന് ഒരുപാട് പേര് ചോദിച്ച്. സത്യത്തിൽ ഞാൻ ആ സമയത്ത് ആകെ പെട്ടിരിക്കുമായിരുന്നു. അയ്യോ ആണോ ഇല്ലേ, എനിക്ക് വീട്ടിലൂണ് തുടങ്ങണോ വേണ്ടേ, പക്ഷേ എൻ്റെ കുഞ്ഞുങ്ങളെ നോക്കുകയും വേണം, എനിക്കിനി ഒരു വീട്ടു ജോലിക്ക് പോകാൻ വയ്യ എന്നൊക്കെയുള്ള ആകെ അങ്ങ് വിഷമം. പിന്നെ ഞാൻ ദൈവത്തെ വിളിച്ചുകൊണ്ട് എന്തും വരട്ടെന്നും പറഞ്ഞ് തുടങ്ങിയതാണ് ഈ വീട്ടിലൂണ്. ദൈവമേ, ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് എൻ്റെ ഭഗവാനെ, ഞാൻ അന്ന് തൊട്ട് ഇന്ന് വരെ എൻ്റെ കുഞ്ഞുങ്ങളെ പഠിത്തവും എൻ്റെ കാര്യങ്ങളായാലും എല്ലാ കാര്യങ്ങളും പോകുന്നത് ഈ ഒരു വീട്ടിലൂണിന്ന് കിട്ടുന്ന വരുമാനത്തിനകത്തുനിന്നാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് പിന്നെ ഒരുപാട് പേര് ചോദിച്ചു, അയാൾ എന്തിനാണ് വിളിച്ചപ്പം ചേച്ചിക്ക് എങ്ങനെ നമ്പർ, ചേച്ചി എങ്ങനെയാണ് നമ്പർ കൊടുത്തത്, പുള്ളിയെ നേരത്തെ പരിചയമുണ്ടോ എന്നൊക്കെ ചോദിച്ച്. എനിക്കങ്ങനെ പരിചയമൊന്നുമില്ല. എന്നെ ഈ വിളിക്കുന്നത് ഈ നമ്പർ എങ്ങനെയാണ് കിട്ടിയെന്ന് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. അത് ഞാൻ പറയത്തില്ല. പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ ഓരോരുത്തർ വിളിക്കും. വിളിക്കുന്ന ബുദ്ധിമുട്ട് കൊണ്ടല്ല, ഇയാളെ കൂട്ട് ആരെങ്കിലുമൊക്കെ നമ്മളെ വിളിച്ചെന്തെങ്കിലും മോശമായിട്ടൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് മോശമാണ്. അപ്പം ചില ആൾക്കാർക്കൊക്കെ നമ്പർ കിട്ടും, അതെങ്ങനെയാണെന്ന് ഞാൻ പറയത്തില്ല കേട്ടോ. അപ്പോഴത്തേക്ക് ഊണൊക്കെ റെഡിയായി. നല്ല തിരക്കുണ്ട് പുറത്ത്. കണ്ണമ്മോനും അപ്പുമോനും ദേ ഒരാൾ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്, ഒരാൾ ദേ കണ്ണനാണ് അവിടെ വിളമ്പാനൊക്കെ വിളമ്പാനൊക്കെ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ ലോങ് വീഡിയോ എല്ലാവരും കാണണം. പൈസയുടെ ഏകദേശമൊക്കെ ആയി കിടക്കുവാണ് കേട്ടോ. പക്ഷേ നമ്മൾ പറയുന്നതിൻ്റെ കൂട്ട് ഒരുപാട് പൈസയൊന്നും കിട്ടത്തില്ല, വളരെ തുച്ഛമായ പൈസയേ കിട്ടത്തുള്ളൂ. ഒരുപാട് പൈസ കാരണം രണ്ട് രൂപ, മൂന്ന് രൂപ, അഞ്ച് രൂപ, ഒമ്പത് രൂപയൊക്കെയാണ് എൻ്റെ ഇന്നലെ തൊട്ട് എനിക്ക് ഫോണിനകത്ത് അറിയാൻ പറ്റും എൻ്റെ ഒരു വീഡിയോയ്ക്ക് എത്ര രൂപയാണ് കിട്ടിയത്. ഇതാണ് കണ്ണൻ മോൻ കേട്ടോ, എത്ര രൂപയാണ് കിട്ടിയതെന്നൊക്കെ. അപ്പോൾ അതുകൊണ്ട് ലോങ് വീഡിയോയ്ക്ക് ഏതോ ഒരു ലോങ് വീഡിയോയ്ക്ക് എനിക്ക് മൂന്ന് രൂപ കിട്ടിയിട്ടുണ്ട് കേട്ടോ. മൂന്ന് രൂപയേ കിട്ടിയിട്ടുള്ളൂ. അത് ലോങ് വീഡിയോ ഓപ്പൺ ആക്കിയിട്ട് അപ്പോഴേ അത് മാറ്റി പോകുന്നുണ്ട്. ലോങ് വീഡിയോ ഫുള്ള് കാണുവാണെങ്കിൽ എനിക്കതിനകത്ത് ഫുൾ എമൗണ്ട് കിട്ടത്തുള്ളൂ. അത് വലിയ പൈസയൊന്നുമില്ല കേട്ടോ. എനിക്ക് തോന്നുന്നു അമ്പത് രൂപ അറുപത് രൂപ എല്ലാം ആയിരിക്കും. അപ്പോഴത്തേക്ക് വൺ കെ ഒക്കെ അടിക്കുവാണെങ്കിൽ അത്യാവശ്യം പൈസ. പക്ഷേ ഈ വൺ കെ കയറുന്ന ആൾക്കാരെല്ലാം ഫുൾ വീഡിയോ കണ്ട് കണ്ടിരിക്കണം, അതാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ ലോങ് വീഡിയോ ഒന്ന് കാണണം.
പിന്നെ എല്ലാവരും പറയും ലൈവിൽ വരുവാണെങ്കിൽ ഒരുപാട് പൈസ നമുക്ക് അത്യാവശ്യം പൈസയൊക്കെ കിട്ടുന്ന, അവരൊരു പോയിൻ്റ് പറഞ്ഞിട്ടുണ്ട്, ഒരു മാസം ഇത്ര പോയിൻറ്റിലെത്തണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ പോയിൻറ്റിലെത്തിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പൈസ കിട്ടത്തില്ല. ആ പോയിൻ പോയിൻറ്റിലെത്തിക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാവരും ഈ ലൈവ് ഇരിക്കുന്നത്. പക്ഷേ എനിക്ക് ലൈവിൽ ലൈവ് ഇരിക്കാൻ വേണ്ടിയിട്ട് താല്പര്യമില്ല. അപ്പോൾ അതുകൊണ്ടാണ് അതുകൊണ്ട് എൻ്റെ ലോങ് വീഡിയോ മാക്സിമം എല്ലാവരും തീർത്ത് കാണണം. എന്നോട് എന്നെ സ്നേഹിക്കുന്നവരെല്ലാവരും അങ്ങനെയാണ് എനിക്ക് അങ്ങനെയാണ് ഞാൻ പറയുന്നത്. പിന്നെ എല്ലാവരുടെയും കമൻറ്റും ഞാൻ വായിക്കുന്നുണ്ട്. സത്യത്തിൽ എൻ്റെ കമൻറ്റൊക്കെ വായിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ എൻ്റെ എനിക്ക് കണ്ണ് നിറഞ്ഞ ദിവസങ്ങളുണ്ട് കേട്ടോ. ചേച്ചീ എന്നൊക്കെ വിളിച്ചുകൊണ്ട് അതിനകത്ത് ഓരോന്നൊക്കെ ചോദിച്ചിരിക്കുന്നപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്, ഒരുപാട് സന്തോഷമുണ്ട് എന്നെ സപ്പോർട്ട് ചെയ്തതിന്. ഇനിയും സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് ഈ യൂട്യൂബിൽ നിന്ന് ഒരുപാട് വരുമാനമൊന്നും കിട്ടത്തില്ല. സത്യത്തിൽ അത്യാവശ്യം എനിക്ക് എന്തെങ്കിലും കിട്ടും, എനിക്ക് എൻ്റെ എന്തെങ്കിലുമൊക്കെ ഒരു കടമൊന്ന് ഒതുങ്ങുമെന്നൊക്കെ പറഞ്ഞാണ്. പക്ഷേ ഇന്നലെ ഞാൻ ആ ഫോണിൽ ഈ ഒരു വീഡിയോയ്ക്ക് ഇത്ര രൂപയാണെന്ന് കണ്ടപ്പോഴേ എൻ്റെ ആകെ കിളി പോയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് അപ്പുമോനെ. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരും വീഡിയോ തീർത്ത് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. എനിക്ക് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ, ഒരുപാട് നന്ദി. അപ്പോൾ എല്ലാവർക്കും ഓക്കെ, ബൈ, സീ you.